So we have an Indian superhero now?
മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഫേസിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Back to back super duper ഹിറ്റുകൾ നമ്മളുടെ അടുത്തേക്ക് വരുമ്പം കഴിഞ്ഞ വീക്കിൽ വർഷങ്ങൾക്ക് ശേഷവും ആവേശമൊക്കെ എത്തിയതാ. അതിൻ്റെ പിന്നാലെ പ്രവാസികളുടെ അടുത്തേക്ക് ഒരു സിനിമ കൂടി എത്തുകയാണ്. നാട്ടിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങളോടുകൂടി ജയ ഗണേശും തിയേറ്ററുകളിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രിയപ്പെട്ട ഡയറക്ടർ രഞ്ജിത് ശങ്കർ സാറും അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം ഉണ്ണി മുകുന്ദനുമാണ്. ഹായ്, രണ്ടാൾക്കും ഒരുപാട് സ്നേഹത്തോടുകൂടി welcome to radio Suno.
നമസ്കാരം, നമസ്കാരം.
സാർ, എന്തായാലും ദാ പ്രവാസികളുടെ അടുത്തേക്കൂടെ ജയഗണേഷ് എത്തുകയാണ്. അപ്പം സാറിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാലോ, എങ്ങനെയുണ്ട് ഇപ്പം നാട്ടിലെ റെസ്പോൺസുകളൊക്കെ?
അതെ, വെരി വെരി എക്സൈറ്റിംഗ്. നമ്മൾ വളരെ ഹാപ്പിയാണ്. നമ്മൾ ഇങ്ങനെ വിഷ്വൽ സീസണിൽ ഇറക്കിയത് ഏറ്റവും നന്നായെന്നാണ് നമുക്ക് തോന്നുന്നത്. Because കുട്ടികൾ, ഫാമിലീസ് അവർക്കൊക്കെ തിയേറ്ററിൽ ഒന്ന് കാണാൻ പറ്റുന്ന അറ്റ്മോസ്ഫിയർ ആണ്. അവർ കൂടുതലായിട്ടും കൂടുതലായിട്ടും തിയേറ്ററിൽ വരുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ.
അതെ, എനിക്ക് തോന്നുന്നു കുട്ടികളും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണെന്ന് ഒരുപാട് റിവ്യൂ ഇപ്പം നാട്ടിൽ നിന്നുള്ള റിവ്യൂ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു പക്ക ഫാമിലി മൂഡിൽ കുട്ടികൾക്ക് കണ്ടിരിക്കുന്ന, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന ടൈപ്പ് കുറേ സംഭവങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
തിരക്കഥയുടെ സമയത്ത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുകൂടെ, കുട്ടികളെയും കൂടെ കരുതിയിട്ടായിരുന്നു ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്.
യെസ്. ബേസിക്കലി ഇപ്പം ഒരുപാട് മാർവലിന്റെ ഫിലിംസ് ഒക്കെ വരുമല്ലോ. അപ്പൊ എന്റെ കുട്ടികളുടെ കൂടെ അത് കാണാൻ പോകുമ്പോൾ അവിടെ തിയേറ്ററിലെ റെസ്പോൺസ് കാണുമ്പോൾ അപ്പൊ എനിക്ക് തോന്നിയൊരു ആഗ്രഹമാണ് നമുക്ക് അങ്ങനെ ഒരു പടം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അങ്ങനത്തെ ഫിലിം എന്ന് പറഞ്ഞാൽ പോലും അത് എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾ കേറ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൽ കുറെ ത്രില്ല് വേണം, കുറെ ഫൺ വേണം, കുറെ എലമെന്റ്സ് വേണം. അപ്പം അങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അത് കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിരിക്കുന്നു, ഫാമിലി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷമായിരുന്ന കാര്യം.
ഇപ്പം ഇതിനകത്തുള്ള ക്യാരക്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ആക്ടറിനെ സംബന്ധിച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. വീൽ ചെയറിൽ ഇരുന്നുള്ള അദ്ദേഹമൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ ഒരാൾക്ക് കൊടുക്കാറ്.
ഹായ് ഗൈസ്, നമസ്കാരം.
നമ്മളിപ്പോൾ എന്തായാലും സംസാരിച്ച് വരുമ്പോൾ എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള എഫേർട്സ് ഒന്നും ചില്ലറയായിരുന്നില്ലല്ലോ അല്ലേ?
നമുക്കിങ്ങനെ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഡിഫിക്കൽട്ട് ആണെങ്കിലും I just felt that ഞാൻ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയ ഒരു റോളും കഥയൊക്കെ ആയതുകൊണ്ട് എന്താ അതിന്റെ ബുദ്ധിമുട്ടായിട്ട് ഇപ്പൊ ആലോചിക്കുമ്പോൾ ശരിയാണ്. വീൽ ചെയറിന് വീണ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സിവിയർ ഇഞ്ചുറിയാണ് സംഭവിക്കുക. അന്ന് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ വീഴ്ചയിലും പിന്നെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ടു ബി വെരി honest, നല്ലൊരു സിനിമ എടുത്തതിന്റെ സുഖം it beats everything. മനസ്സിലായോ?
അതെ.
ഒരു നല്ല സിനിമ ചെയ്യാൻ പറ്റിയതിലും പിന്നെ ആൾക്കാർ വന്ന് ഇപ്പൊ ഞാൻ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ജയഗണേഷ് കണ്ടു, അതിന്റെ ഇൻഡെപ്ത് കാര്യങ്ങളുണ്ടല്ലോ, ഒരു സിനിമയേക്കാൾ ഉപരി ആ ക്യാരക്ടറും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഗംഭീര ഫീഡ്ബാക്ക് ആയിപ്പോയി. ഞാൻ definitely we are expecting good only. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര സന്തോഷം. അത് മാത്രമല്ല, നമ്മൾ വലിയ വലിയ ഒരു തിക്കും തിരക്ക് പിടിച്ച റിലീസായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ എല്ലാ സിനിമകൾക്കും നല്ല അഭിപ്രായം, നമ്മുടെ സിനിമയ്ക്കും നല്ല
അതെ, ഇപ്പം ജയഗണേഷ് എന്ന് പറയുന്ന ഈ ഒരു മൂവിയുടെ ആദ്യത്തെ ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു നാടൻ സൂപ്പർ ഹീറോ വരുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്.
അഭിപ്രായം. അല്ല ബ്രദർ, ഇതില് ഈ സൂപ്പർ ഹീറോ എന്ന് പറയുന്നതിൽ ഒരു സംഭവം ഉണ്ടല്ലോ, അത് you don't need a cape അല്ലെങ്കിൽ you don't need a super suit to become a super hero എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പം
ഞാൻ എന്നെ തന്നെ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് കാണുന്നു. നമ്മുടെ ഉള്ളിലെ സ്ട്രഗിൾ, നമ്മുടെ വിശ്വാസങ്ങൾ എന്ന് വെച്ചാൽ നമ്മള് ലൈഫ്, ഒരു ഗോ ഗെറ്ററിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ, പ്രതിസന്ധികൾ തരണം ചെയ്ത്.
ഉം.
ഇപ്പൊ ഞാനിപ്പോ നിങ്ങളെ കുറിച്ച് പറയാം. ഇപ്പൊ നാട് വിട്ടിട്ട് വേറൊരു നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് എല്ലാ പ്രവാസി മലയാളി ജീവിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because എന്റെ അച്ഛൻ എന്നെ അങ്ങനെ വളർത്തിയിട്ടുണ്ട്. എന്റെ അച്ഛന്റെ നല്ല പ്രായം ഇങ്ങനെ ഒരു കുടുംബത്തിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയും എന്റെ അച്ഛൻ കളഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിക്ക് അപ്പുറത്ത് നമ്മൾ ജോലി എടുക്കുമ്പോഴോ അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
ഉം.
Because എന്റെ മുന്നിൽ എന്റെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്റെ അച്ഛനാണ്. അതേപോലെ I think you guys can relate more, because നാട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ മറ്റു കാര്യങ്ങളും എല്ലാം ദുബായ് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്ന മലയാളി കുടുംബങ്ങള്, I feel അതൊരു ഗ്രേറ്റർ കോസ്.
അതെ. ഉം.
അതിന് നാട് വിട്ട് പുറത്ത് പോയി തന്നെ മേ ബി ഒരു ഇപ്പോഴത്തെ ജനറേഷൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ ആൾക്കാരൊക്കെ പോകുന്നത് തന്നെ ആ കുടുംബം രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ സ്വന്തം കാര്യങ്ങൾ മാറ്റി വെക്കുന്നത്. എനിക്കറിയാം, എന്റെ അമ്മാവൻ 28 വർഷമാണ് മസ്കറ്റിൽ ജോലി ചെയ്തത്.
ഉം.
And he used to live in ഒരു 10 പേര് 12 പേരൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്ത്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിച്ചില്ലേ, എങ്ങനെ ഒരാൾക്ക് അയാളുടെ നല്ല പ്രായം പൂർണ്ണമായിട്ട് മാറ്റി വെച്ച്, പക്ഷെ ഫാമിലി ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ വലിയ വീട്, വണ്ടി, കുട്ടികൾ നല്ല ഭക്ഷണം കഴിക്കുന്നു, അത് സൂപ്പർ ഹീറോ സ്പേസ് ആണ് അതൊക്കെ ഞാൻ കാണുന്നത്.
അതെ. അതെ, അതെ.
ആ സെൻസിൽ ഞാൻ പറയുന്നു ജയഗണേഷ് ഒരു സൂപ്പർ ഹീറോ ആണെന്ന്.
ഉം. അതെ. നമ്മൾ ഉം.
നിങ്ങൾ സിനിമ കണ്ടു നോക്കുമ്പോ ഞാൻ എന്തിനാണ് ഇത് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനൊരു സാധാരണ കുടുംബത്തിൽ വരുന്ന ആളാണ്.
ഉം.
അപ്പൊ എന്റെ ജീവിതത്തിൽ എന്റെ അച്ഛൻ എന്നെ അല്ലെ ആ രീതിയിൽ നോക്കി നടന്നില്ലെങ്കിൽ നമ്മൾ എങ്ങും എത്തൂല.
ഉം. ഉം. അതെ.
ആ ഒരു ജനറേഷന് വേണ്ടിയിട്ട് ഒരു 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 വ്യക്തി വലിയ രീതിയിലുള്ള സാക്രിഫൈസ് നടത്തിയത് കൊണ്ട് മാത്രമാണ് ആ ഒരു കുടുംബം മുന്നോട്ട് പോയത്.
ഉം.
അത് സൂപ്പർ ഹീറോ എലിമെന്റ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല.
<laughs> അതെ, അതെ.
അത്രേ ഉള്ളൂ.
നമ്മളുടെ ചുറ്റുമുള്ള ഓരോ ആളുകളും സൂപ്പർ ഹീറോസ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് സൂപ്പർ ഹീറോസിലൂടെയാണ് നമ്മൾ
ആണ്, because അതെ, നമ്മൾ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ പോയി നോക്കുന്നില്ലല്ലോ എന്താ നടക്കണമെന്ന്. Because നമ്മൾ പരസ്പരം we are fighting our own little battle. അത് ചെറുതും വലുതും ആവാം, ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിന്ന് നമ്മൾ തളരാതെ നമ്മൾ മോട്ടിവേറ്റ് ആയി when we don't give up on life, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സൂപ്പർ ഹീറോയുടെ കഥയാണ് ജയ് ഗണേഷ്.
ജയ് ഗണേഷ്. എന്തായാലും ഈ ഒരു ടൈം പറയുകയാണെങ്കിൽ ഈ ഒരു വിഷു പെരുന്നാൾ റിലീസുകൾ എന്ന് പറയുന്നത് വമ്പൻ റിലീസുകൾ, ഈ 3 സിനിമകളും ഒരുമിച്ച് വരുന്ന ഒരു ടൈം കൂടിയായിരുന്നു. സോ അപ്പോൾ എപ്പോഴേലും ഒരു കോമ്പറ്റീഷൻ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഹെൽത്തി കോമ്പറ്റീഷൻ എപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് വിജയിക്കണമെന്നുണ്ടായിരുന്നു. അറ്റ് the same time ഒരു നല്ല സിനിമ സാമ്പത്തികമായിട്ട് വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം വേറെയാണ്.
അതെ.
ആൻഡ് ആ സെൻസിൽ ജയഗണേഷ് ഗംഭീര വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഒരു സിനിമ ചെയ്തു, ഫെസ്റ്റിവൽ സീസൺ എന്തായാലും ആൾക്കാർ ഒന്ന് കാണും, മിനിമം ഗ്യാരണ്ടി ആൾക്കാർ കാണുമെന്നൊക്കെ ഡെഫിനറ്റ്ലി നമുക്കറിയാം. എന്നാലും ആ സമയത്തും അതിലൂടെ നല്ലൊരു സിനിമ, നല്ലൊരു ലൈഫിനെ കുറിച്ചൊരു understanding of life as an actor എനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, അതൊക്കെ നിസ്സാര കാര്യങ്ങളല്ല.
ഉം. ഉം. ഉം.
അപ്പോ ഇൻ that sense ഭയങ്കര സന്തോഷമുണ്ട്.
അതെ.
അത് തന്നെയാണ് ഞാനിപ്പോ നമ്മൾ സിസിയിലും റിലീസ് ഉണ്ട്, പിന്നെ overseas UK US it's gonna be big release.
ഉം.
അപ്പോ ഒരുപാട് സന്തോഷം, വളരെ വളരെ പോസിറ്റീവ്.
അതെ. ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞങ്ങള് പ്രവാസികൾക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്തിരിക്കേണ്ട വന്നു. ഇങ്ങനെ ദിവസം എണ്ണി ജയഗണേഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട വന്നു.
അല്ല, ആ കാത്തിരിപ്പ് വെറുതെ ആയിരിക്കില്ല, it be
അതിപ്പോൾ ഓരോ റിവ്യൂസും കേൾക്കുമ്പോൾ, ഇപ്പോൾ റിവ്യൂ കണ്ട് സിനിമ കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമ്മൾ റിവ്യൂ കേൾക്കുമ്പോൾ ഫാമിലി ഓഡിയൻസിനെ പെട്ടെന്ന് തിയേറ്ററിലേക്ക് അടുപ്പിക്കുന്ന, അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസ് പോയി കാണണം, കുട്ടികളുമായി പോയി കാണണം എന്നുള്ളൊരു ഫീല് നിലവിൽ നാട്ടിൽ നിന്ന് വരുന്ന ഓരോ റിവ്യൂകളും തരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ആ സിനിമ പ്രധാനപ്പെട്ട, ഞാനതാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ അച്ഛനെ കുറിച്ച് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്റെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്റെ അച്ഛനാണ്. അതേപോലെ എല്ലാ കുടുംബത്തിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഇപ്പൊ ഭിന്നശേഷി സമൂഹമുണ്ട്. അവര് പൂർണ്ണമായിട്ട് മാറ്റി നിർത്തി മുന്നോട്ട് പോയ ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്.
ഉം.
അത് അറിഞ്ഞോ അറിയാതെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഒരു നായകനെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ഇമ്പാക്ട്, അയാളുടെ മാനസികാവസ്ഥ, അയാൾ എന്താണ് ചിന്തിക്കുന്നത്, മാത്രമല്ല അയാൾക്ക് എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റി എങ്ങനെ ആയിരിക്കണം, ഒരുപാട് ഇൻഡെപ്തിൽ പോകുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു വിഷുകാലത്ത് അല്ലെങ്കിൽ എന്നാൽ ഒരു വെക്കേഷൻ സമയത്ത് പെരുന്നാൾ കാലത്തൊക്കെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ അതിലൊരു എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടായിരിക്കണം.
ഉം. ഉം.
ആ എന്റർടൈൻമെന്റ് ഫാക്ടറിൽ ഞാൻ കുടുംബങ്ങളെയും കുട്ടികളെയും എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സിനിമ നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഉം.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. Because ഞാനിപ്പോ സംസാരിക്കുന്നത് എന്റെ കോൺഫിഡൻസ് സിനിമ കണ്ട് പ്രേക്ഷകന്റെ ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
അതെ. ഉം.
ഒരു 10 ദിവസം മുന്നേ ആയിരുന്നെങ്കിൽ നിങ്ങൾ കാണൂ, അഭിപ്രായങ്ങൾ പറയൂ എന്ന് പറഞ്ഞേനെ.
അതെ.
Now I more ഒരു ക്ലാരിറ്റി ഉണ്ട് എനിക്ക് എങ്ങനെ ആയിരിക്കും ഇതിന്റെ ഫീഡ്ബാക്ക് എന്ന്.
ഉം.
അറ്റ് the same time ഞാനിപ്പോ GCCയിലെ എല്ലാ ഫാമിലീസിനോട് പറയുന്നത് നിങ്ങൾ ഈ സിനിമ ഒന്ന് കാണൂ, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കൂ.
ഉം.
ആൻഡ് നല്ലൊരു സിനിമയാണ്. എന്ന് വെച്ചാൽ ഒരു ഓക്വേർഡ് മൊമെന്റോ അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഫാമിലി വ്യൂയിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ചില ക്രൈറ്റീരിയാസ് ഉണ്ട്, അതെല്ലാം ഫോളോ ചെയ്ത് പോകുന്ന നല്ല പാട്ടുകളുണ്ട്.
ഉം. ഉം.
ബ്യൂട്ടിഫുൾ തിങ്. മോൻ അഭിനയിച്ചിട്ടുണ്ട് ഇതില്, ഒരു റയാൻ എന്ന് പറഞ്ഞ കുട്ടി, മഹിമ നമ്പ്യാർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, നമ്മളെ ഹരീഷ് പിഷാരടി ചേട്ടനുണ്ട്, പിന്നെ ഒരുപാട് അശോകൻ ചേട്ടനുണ്ട്.
ഉം. ഉം. ഉം.
Very good line up of actors also, technicians നല്ലവരാണ്. അങ്ങനെ
ഉം. കാസ്റ്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ മഹിമ ഉണ്ണി കോമ്പിനേഷനെ കുറിച്ച്, കോമ്പോനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഞങ്ങള് ഇതിനു മുന്നേ മാസ്റ്റർ പീസിലാണ് അഭിനയിച്ചത്. അന്ന് പുള്ളിക്കാരത്തി അങ്ങനെ ഹീറോയിൻ സ്പേസ് വന്നു കഴിഞ്ഞാൽ ഞാനും വില്ലനായിട്ട് മറ്റേ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ച് ഈ സിനിമയിൽ വരുന്നു. എന്റെ ഗംഭീര അഭിനയ അനുഭവം. വെച്ചാൽ വെരി തറോ പ്രൊഫഷണൽ.
ഉം.
പുള്ളിക്കാരത്തി will join us അങ്ങനെയാണ് പറഞ്ഞേക്കണേ.
ഉം.
ഇപ്പൊ ഞാനും രഞ്ജിത്തും എന്റെ സ്റ്റാഫൊക്കെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഉണ്ണി ബ്രോന്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ കൂടുതലും ഫാമിലി ഓഡിയൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള സിനിമകൾ ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്. ഇനിയും അങ്ങനെയുള്ള പ്രോജക്റ്റുകളാണോ വെയിറ്റ് ചെയ്യുന്നത്?
ഒരു 2018 എടുത്ത തീരുമാനമാണ്. That is ഒരു 5 സിനിമകൾ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നു.
ഉം.
അത് 2024 ആകുമ്പോഴേക്കും അത് ഇനിയൊരു സിനിമയിലൂടെ അത് ആ പ്ലാൻ അങ്ങ് വളരെ സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ്. ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്, ഗെറ്റ് സെറ്റ് ബേബി.
ഉം.
ആ ഗെറ്റ് സെറ്റ് ബേബി ഞാൻ IVF ഡോക്ടറായിട്ടാണ് വരുന്നത്. അതായത് കുട്ടികൾ ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടാവില്ല ചെറുപ്പക്കാർക്കൊക്കെ, കപ്പിൾസിനൊക്കെ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് ഫാമിലിനെയും ആ കപ്പിളിനെ എങ്ങനെ ബാധിക്കുന്നു, അതിന്റെ മറ്റു വിഷയം, ഒരു കൊമേഴ്ഷ്യൽ ഫാമിലി എന്റർടൈനർ സിനിമയാണത്.
ഉം. ഉം.
ആ സിനിമ കഴിഞ്ഞ I think ഞാൻ ഈ ഫാമിലി സിനിമകളുടെ ഒരു ലൈനപ്പ് ഞാൻ നിർത്തും. ആൻഡ് then ഞാനൊരു കംപ്ലീറ്റ്ലി ആക്ഷൻ സിനിമകളുടെ ഒരു ലൈനപ്പ് ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അതിന്റെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമ്മൾ മാർക്കോ എന്നൊരു സിനിമ ചെയ്യും. പിന്നെ ഗന്ധർവന്റെ ഒരു പടമുണ്ട്.
ഓ. ഉം.
അതുപോലത്തെ സിനിമകൾ വരും. ഞാൻ 7 വർഷമായി ഫൈറ്റ് ഒക്കെ ചെയ്തിട്ട്. So now it's time to do some action.
ഉം.
അതുകൊണ്ട് അപ്പൊ
കുറച്ചൊന്ന് ശരീരത്തെ ഒന്ന് ചലഞ്ച് ചെയ്യണം അല്ലേ?
അതെ, അത് എന്റെ ഏറ്റവും സേഫ് ഏരിയ. എന്നെക്കാട്ടും നന്നായിട്ട് ആക്ഷൻ എനിക്ക് തോന്നുന്നില്ല. I just coming back. ഞാൻ എന്റെ ഒരു അർജ് ഉണ്ടായിരുന്നു ആ ആക്ഷൻ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ എടുത്ത തീരുമാനമായിരുന്നു നമ്മൾ ഒരു നടൻ എന്ന നിലയിൽ കുറച്ചും കൂടി ആൾക്കാരെ നമ്മൾ അംഗീകരിക്കണം. ഇപ്പൊ എന്റെ ഏറ്റവും നല്ല സിനിമ ജയഗണേഷാണ്. ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് ജയഗണേഷ് എന്ന സിനിമയിലാണെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Because നിങ്ങളുടെ ഏറ്റവും അവസാനത്തെ സിനിമ ആയിരിക്കും നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു ആക്ടിങ് സ്കൂളിൽ നിന്നാണ് ഞാൻ വന്നേക്കണത്. So In that sense ഒരുപാട് സന്തോഷം.
okay.
പിന്നെ രഞ്ജിത്തിന്റെ ഒപ്പം എന്റെ ഫസ്റ്റ് കൊളാബറേഷൻ ആണ്. Is known to bring out the best in the actors in terms of writing also. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ റൈറ്റിങ്ങും പിന്നെ ഇതിന്റെ ഒരു സ്ക്രീൻ പ്ലേക്ക് ഒരുപാട് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ 2 മണിക്കൂർ 5 മിനിറ്റേ ഉള്ള പടം. ഇതിൽ very tight script and very tight screenplay. അപ്പോൾ ഫാമിലീസിനെ പക്കായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത സിനിമയാണ്. അപ്പൊ അതാണ്.
അതെ അതെ, ഗംഭീരമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞോട്ട് തന്നെ ഈ ഫാമിലി സിനിമാസുകൾ ബാക്ക് ടു ബാക്ക് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പലർക്കും ഇപ്പോൾ വീട്ടിലെ പയ്യനായി അല്ലെങ്കിൽ അയൽ വീട്ടിലെ പയ്യനായി മാറിയിട്ടുണ്ട് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു actor.
Thank you, thank you. അത് ഒരു കോൺഷ്യസ്ലി എടുത്ത എഫേർട്ട് ആയിരുന്നു. Because എവിടേക്കോ എനിക്ക് തോന്നിയിരുന്നു അത് ഒരു കുടുംബങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കരിയർ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റിംഗ് കരിയറിന് വേണ്ടിയിട്ട് ഡെഫിനറ്റ്ലി അവരുടെ ഒരു സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മാറ്റി എല്ലാ സിനിമകളും മാറ്റി വെച്ചത്. എന്ന് വെച്ചാൽ 2018 എടുത്ത തീരുമാനമാണ്. അപ്പൊ അങ്ങനെ UMF എന്ന കമ്പനി തുടങ്ങി. ആ കമ്പനിയിലൂടെ നമ്മൾ മേപ്പടിയാൻ ചെയ്തു, ഷഫീഖിന്റെ സന്തോഷം ചെയ്തു, മാളികപ്പുറം ചെയ്യുന്നു.
ചെയ്തു.
ഇതെല്ലാം properly design for the families ആയിരുന്നു. നമ്മളെ ഇഷ്ടപ്പെടണം. Because എനിക്ക് തോന്നുന്നു ഇത്തരം സിനിമകൾ അഭിനയിക്കാനും കുറച്ച് ടഫായിരുന്നു. എന്ന് വെച്ചാൽ സീനുകൾ വരുമ്പോൾ കുറച്ചും കൂടി ഇമോഷണലി ഡ്രിവൻ സീനായിരിക്കും.
അതെ.
എന്താ പറയുക, ഒരു ഭയങ്കര ഇമോഷൻ ഡ്രിവൻ സ്ക്രിപ്റ്റാ എല്ലാം വരിക. പക്ഷെ I think അഞ്ച് സിനിമകളായി കഴിഞ്ഞാൽ അത് ഓവർഡോസ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഇനി ആക്ഷനിലേക്ക് പോകുന്നത്. കുറച്ചും കൂടി യൂത്തിനും പ്രിഡോമിനന്റ്ലി യൂത്തിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് സിനിമകൾ ചെയ്യണമെന്നുണ്ട്. എല്ലാം ദൈവം സഹായിച്ചിട്ട് നമ്മൾ ഒരു പ്ലാൻ ഇടാൻ പറ്റുന്നുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ബാക്കി ഇവരുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, അപ്പൊ ഗംഭീരമായിട്ട് നടക്കട്ടെ. ഇപ്പം പ്രവാസികളും രണ്ട് കൈ നീട്ടി മൂവി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ
തീർച്ചയായിട്ടും ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ടീം സ്റ്റാഫ് എല്ലാവരും ജയഗണേഷ് കാണണം. And also give your feedback. ജനങ്ങളിലേക്ക് അതിന്റെ ഒരു നല്ലൊരു, നിങ്ങൾക്ക് തോന്നുവാണ് നല്ല സിനിമയാണെങ്കിൽ നിങ്ങളത് മാക്സിമം അത് എത്തിക്കാൻ നോക്കണം കേട്ടോ.
sure sure, thank you, thank you bro, thank you so much.
Thank you, thank you brother. Nice talking to you.
Thank you.
Will see you soon. Bye.